ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വർക്കലയിലാണ്. വർക്കലയിൽ നിന്ന് ഇടവ പോകുന്ന വഴിക്ക് വെൺകുളം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് ദേ കാണുന്നത് വെൺകുളം ജംഗ്ഷനാണ്. ആ വെൺകുളം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ദാ ഇതുപോലെ എസ് എൻ ഡി പിയുടെ ഒരു വെൺകുളം ശാഖ, അതിൻ്റെ ഒരു ഹാള് കാണാൻ സാധിക്കും. അതിന് നേരെ എതിർവശത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കലയിൽ നിന്ന് വരുന്ന സമയത്ത് വലതുവശത്തായിട്ട് L V U P S school, അതായത് ലക്ഷ്മി വിലാസം യു പി സ്കൂള് നമുക്ക് വലതുവശത്തായിട്ട് കാണാം. ദേ ആ ബ്ലൂ കളർ പെയിൻ്റ് അടിച്ചിരിക്കുന്ന മതിൽ കണ്ടോ, അത് വന്നിട്ട് ആ യു പി സ്കൂളാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ഇതാ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വലിയൊരു കോമ്പൗണ്ട് വാളോട് കൂടി തിരിച്ചിട്ടുള്ള ടോട്ടലായിട്ട് ഇങ്ങനെ വലിയൊരു ഏരിയയാണ്. ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു ബേസ്മെൻറ്റ്, വലതുവശത്തായിട്ടൊരു ബേസ്മെൻറ്റ് ഓൾറെഡി കെട്ടിയിട്ടിട്ടുണ്ട്. അത് ഇതിൻ്റെ ഓണർ തന്നെ അവർക്കൊരു അവരുടെ ആവശ്യത്തിന് ഒരു വീട് വയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിൻവശത്തേക്ക് വരുന്ന ഇരുപത് സെൻറ്റാണ് നമുക്കിനി കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് ദാ ഈ രീതിയിൽ വഴി ഫോം ചെയ്ത് അതുവരെയും കൊണ്ടുപോകും. അതിന് ശേഷമാണ് പിൻവശത്തേക്ക് കാണുന്ന ഇരുപത് സെൻറ്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ വർക്കല ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നമുക്കിവിടെ നിന്ന് വർക്കല ക്ലിഫ്, അതുപോലെ തന്നെ ശിവഗിരി മഠം, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ഈസിലി ചെന്നെത്താൻ പറ്റും. ഇവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് പോലും വേണ്ട നമുക്ക് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ. കാരണം ഇവിടെ നിന്ന് എല്ലാവരും മൂന്ന് മൂന്നര കിലോമീറ്റർ നാല് കിലോമീറ്റർ ആ ഒരു ചുറ്റളവിലാണ് ഈ വർക്കല ക്ലിഫും ബീച്ചും ഇതെല്ലാം തന്നെ വരുന്നത് കേട്ടോ. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹോം സ്റ്റേ പോലുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാനും പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന നല്ല പക്ക കരഭൂമിയാണ്. ഇത് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ടി വരത്തില്ല കേട്ടോ. നിങ്ങളൊരു വീടൊക്കെ വീടിൻ്റെയൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കെട്ടിരിക്കും പോലെ ഒരു കരിങ്കല്ല് കെട്ട് തന്നെ നമുക്ക് ബേസ്മെൻറ്റിന് കൊടുക്കാവുന്നതേ ഉള്ളൂ. വേറെ താഴെ നിന്ന് പില്ലറൊന്നും അടിച്ചോ അല്ലെങ്കിൽ പൈലിങ് ചെയ്തോ അങ്ങനെയൊന്നും കൊണ്ടുവരണ്ട. ഇതുപോലൊരു കരിങ്കല്ല് കെട്ടിൽ തന്നെ നിങ്ങൾക്ക് ബേസ്മെൻറ്റൊക്കെ ചെയ്തെടുക്കാം. ആ രീതിയിലുള്ള നല്ലൊരു കരഭൂമിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് അഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. അതിങ്ങനെ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്നിറങ്ങിയാൽ നമുക്ക് ബസ് കയറാം. നമുക്കിവിടെ നിന്ന് വർക്കല മൈതാനം, അതുപോലെ തന്നെ വർക്കല ക്ലിഫ്, ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ, ഈ രീതിയിൽ എല്ലാ സംവിധാനങ്ങളിലേക്കും നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പോകാൻ സാധിക്കും. അതായത് ഒരു പത്ത് മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ നമുക്ക് എല്ലാ ഭാഗങ്ങളിലും ഈസിലി എത്താൻ പറ്റും. അതുപോലെ നമ്മുടെ മുന്നിലൂടെ കാണുന്ന റോഡ് നേരെ ചെന്ന് കയറുന്നത് പരവൂരാണ് കേട്ടോ. ആ രീതിയിലാണ് നമുക്കിവിടെ നിന്ന് ആക്സസിബിലിറ്റി വരുന്നത്. പിന്നെ എപ്പോഴും ബസ്സാണ്, ഫ്രണ്ടിലൂടെ ബസ് റൂട്ടാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലും വേറെ വിഷയമില്ല. ഇപ്പം വർക്കലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.